കേന്ദ്രം നിരോധിച്ച മരുന്ന് സർക്കാർ ആശുപത്രിയിലടക്കം വിതരണം ചെയ്യുന്നതായി പരാതി. നിരോധിച്ച ലിസ്റ്റിലുള്ള കണ്ടന്റ് അടങ്ങിയ മരുന്നുകൾ പലതും ഇപ്പോഴും വ്യാപകമായി ഉപയോഗിക്കുന്നതായി യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഡ്രഗ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയതായും അമൽ അറിയിച്ചു.
ആഗസ്റ്റ് രണ്ടാം തീയതിയാണ് കേന്ദ്ര സർക്കാർ നൂറ്റി അൻപത്തിയാറ് മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. നിരോധിച്ച ഈ മരുന്നുകളിൽ പലതും ഇപ്പോഴും സർക്കാർ ആശുപത്രികളിലടക്കം വിതരണം ചെയ്യുന്നുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് ഡ്രഗ് ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയതായും അമൽ പറഞ്ഞു.
രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന എഫ് ഡി സി കോമ്പോണൻ്റ് അടങ്ങിയ നൂറ്റമ്പത്താറ് മരുന്നുകൾക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി സെൻട്രൽ ഗവൺമെൻറ് നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായി. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അതിൻ്റെ സർക്കുലർ ഇറങ്ങുകയും വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ആ സർക്കുലർ പാസ് ചെയ്യുകയും ചെയ്തിട്ടും ഇന്ന് നമ്മുടെ തൊട്ടടുത്ത പി എച്ച് എസ് സികളിലും H S C H S സികളിലും government അംഗീകൃത ആശുപത്രികളിലെ ഫാർമസികളിൽ അന്വേഷിച്ച് നോക്കിയപ്പോൾ അറിയാൻ സാധിച്ചത് ഇന്നും വ്യാപകമായി അത്തരം മരുന്നുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഈ നൂറ്റമ്പത്താറ് ലിസ്റ്റുകളുടെ പട്ടിക പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ പത്തൊമ്പതാമത്തെ ലിസ്റ്റിൽ കാണുന്ന കഫത്തിനും അതുപോലെ ചുമയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സിറപ്പ്, ആ സിറപ്പ് നിർമ്മിക്കുന്നത് മൂന്ന് കോമ്പോണൻറ്റ് മൂന്നിലധികം കോമ്പോണൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഒരു രോഗി ആശുപത്രിയിൽ പോയിട്ട് ഈ ഈ ഒരു സിറപ്പ് ചോദിക്കുമ്പോൾ കിട്ടുന്നത് ഈ ഒരു ലേബലൊന്നുമില്ലാതെ ഒരു ഒരു സാധാ കുപ്പിയിന്മേലാണ്. അവർക്കറിയില്ല അതിൽ എന്തൊക്കെ കണ്ടന്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആ കണ്ടന്റുകൾ നിലവിൽ നിരോധിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്നവയുടെ വിതരണം നിർത്തണമെന്നാണ് ഡി ടി എ ബിയുടെ ഉത്തരവുണ്ടായിരുന്നത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച മരുന്നുകൾ വിതരണം ചെയ്യുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. കഫത്തിനും മറ്റും ഉപയോഗിക്കുന്ന സിറപ്പാണ് വ്യാപകമായി ജില്ലയിലെ സർക്കാർ അംഗീകൃത ആശുപത്രികളിൽ നിന്നടക്കം വിതരണം ചെയ്യുന്നതെന്ന് അമൽ ആരോപിച്ചു. നിരോധിച്ച മരുന്നുകളുടെ പട്ടികയിൽ പത്തൊൻപതാം ലിസ്റ്റിലുള്ള മരുന്ന് ഇപ്പോഴും സുലഭമായി ലഭിക്കുന്നുണ്ട്. നിരോധിച്ച മരുന്ന് എങ്ങനെയാണ് വിൽപ്പന നടത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു സർക്കുലറും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഫാർമസിസ്റ്റുകൾ പറയുന്നതെന്നും അമൽ വ്യക്തമാക്കി. പരാതിയിൽ ഡ്രഗ് ഇൻസ്പെക്ടർമാർ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് അധികൃതർ അറിയിച്ചതെന്നും അമൽ പറഞ്ഞു. News bureau, Kannur.